ബീഫ് സൂക്ഷിച്ചെന്നാരോപിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പതിനൊന്ന് പേരുടെ വീടുകൾ മധ്യപ്രദേശ് സർക്കാർ പൊളിച്ചു നീക്കി. ഗോത്രമേഖലയായ മണ്ഡലയിലാണ് മുന്നറിയിപ്പ് നോട്ടീസുകൾ പോലും കൈമാറാതെയുള്ള പോലീസ് നടപടി. അതേസമയം നിയമവിരുദ്ധമായി ബീഫ് കൈവശം വെച്ചതിനെ തുടർന്നാണ് നടപടിയെന്നാണ് അധികൃതരുടെ ന്യായീകരണം. ബീഫ് വീടുകളിൽ സൂക്ഷിച്ചുവെന്നാരോപിച്ചാണ് മധ്യപ്രദേശിലെ മണ്ഡലയിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പതിനൊന്ന് പേരുടെ വീടുകൾ പോലീസ് പൊളിച്ചു നീക്കിയത്. പോലീസ് നടത്തിയ തെരച്ചിലിൽ ഫ്രിഡ്ജിൽ പശുവിറച്ചി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്നാണ് അധികൃതരുടെ വിശദീകരണം. മാത്രമല്ല, വീടിന് പിറകിലായി അറുക്കാനായി പശുക്കളെ കെട്ടിയിട്ടിരുന്നതായും പോലീസ് പറയുന്നു. പതിനൊന്ന് വീട്ടുടമസ്ഥരുടെയും പേരിൽ ഗോവധവും ബീഫ് വിൽപ്പനയും ആരോപിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. പതിനൊന്ന് വീടുകളും സർക്കാർ ഭൂമിയിലായതിനാലാണ് പൊളിച്ചുമാറ്റിയതെന്നാണ് പോലീസിന്റെ ന്യായീകരണം. അതേസമയം കുറ്റാരോപിതരായവരുടെ വീടുകൾ സ്വാഭാവിക നീതിക്ക് വിപരീതമായി പ്രാദേശിക ഭരണകൂടങ്ങൾ പൊളിച്ചു നീക്കുന്നുവെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരത്തിൽ വീടുകൾ തകർക്കപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. സംസ്ഥാനത്ത് വീടുകൾ പൊളിച്ചു നീക്കുകയെന്നത് ഒരു ഫാഷനായി മാറിയെന്നും സർക്കാരിനെതിരെ കോടതി വിമർശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് മുന്നറിയിപ്പ് നോട്ടീസുകൾ പോലും കൈമാറാതെയുള്ള പോലീസിന്റെ നീക്കം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.